Hello friends, എല്ലാവർക്കും T J S YouTube ടിപ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Canva ഉപയോഗിച്ച് നമുക്ക് ഫ്രീ ആയിട്ട് YouTube long video, short videos ഒക്കെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതും വെറും ഒരൊറ്റ ക്ലിക്കിൽ തന്നെ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അത്യാവശ്യം ലെങ്തുള്ള വീഡിയോസ് ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
Did you know that in nineteen fifty-three, Belgian authorities found hundreds of warnings written in perfect French, covering the walls of an abandoned glass factory? Let me tell you what really happened there. A mute orphan girl kept breaking into the Fabrique de Verre in Brussels. She claimed whispers were calling her inside. Factory records show workers regularly heard children's laughter echoing through empty halls. But the building had been abandoned since nineteen forty-nine. Security guards reported seeing small shadows darting between machinery at midnight. The girl disappeared in summer nineteen fifty-three, the only trace, walls covered in messages reading, "They're not children. They wear their voices like masks. Don't answer when they call." Have you ever heard whispers calling your name in empty buildings?
ഇപ്പോൾ നിങ്ങൾ കണ്ട പോലത്തെ വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ക്യാൻവയ്ക്കകത്ത് വരിക. ക്യാൻവയ്ക്കകത്ത് വന്ന ശേഷം ആപ്സ് എന്നുള്ള അതിൽ ക്ലിക്ക് ചെയ്യുക. ആപ്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാത്ത നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് ആപ്ലിക്കേഷനെ കാണാൻ സാധിക്കുന്നതാണ്. അവിടെ നമുക്ക് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. മോളിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ നിങ്ങൾ എ ഐ വീഡിയോ എന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതിലെല്ലാം കൂടെ നിങ്ങൾക്ക് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാൻ അതിലുള്ള ഒരു എ ഐ ടൂളിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്കിവിടെ മൂന്നാമത്തെ കാണാൻ സാധിക്കുന്നതാണ് എ ഐ ഫേസ്ലെസ് വീഡിയോ എന്നുള്ള. അപ്പോൾ നമ്മൾ ആ മൂന്നാമത്തെ അതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതെല്ലാം നിങ്ങൾക്ക് എ ഐ വീഡിയോ ജനറേറ്റ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുകയാണ്. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ഇങ്ങനെ ഒരു പേജായിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് എങ്ങനത്തെ ഡിസൈനാണ് വേണ്ടതെന്നുള്ളത് നോക്കാം. നിങ്ങൾക്ക് ഇവിടെ യൂട്യൂബിൻ്റെ ലോങ് വീഡിയോ ആണെങ്കിൽ ലോങ് വീഡിയോ, ഷോർട്ട് വീഡിയോ ആണ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഷോർട്ട് വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഷോർട്ട് വീഡിയോ ആണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ സെർച്ചിൻ്റെ അവിടെ യൂട്യൂബ് ഷോർട്സ് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഷോർട്ട് വീഡിയോയുടെ ഡിസൈൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോയുടെ, ലോങ് വീഡിയോയുടെ അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോ നിങ്ങൾ ഏതെങ്കിലും സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ലോ ഷോർട്ട് വീഡിയോയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. സെലക്ട് ചെയ്ത ശേഷം നമ്മൾ ഒന്നും ചെയ്യേണ്ട, ഓട്ടോമാറ്റിക്കായിട്ട് അത് ഡിസൈൻ അതിനകത്ത് കണക്റ്റായിട്ട് വരുന്നതായിരിക്കും. അതിനുശേഷം നമുക്കിവിടെ ടോപ്പിക്ക് സെലക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഇത് നേരത്തെ ക്രിയേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇവിടെ ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്ത് കാണിക്കാൻ നിങ്ങളെ ക്ലിക്ക് ചെയ്യാൻ നേരത്തെ ഇങ്ങനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഏകദേശം ഒരു മിനിറ്റിന് അടുത്തുള്ള വീഡിയോ ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് ആഡ് ടു ഡിസൈൻ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഇത് വെറും ഒരു കീവേഡ് മാത്രം മതി. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഒരു കീവേഡ് മാത്രം കൊണ്ടാണ് നമുക്ക് ഈ വീഡിയോ ജനറേറ്റ് ആയിട്ട് വരുന്നത്. ആഡ് ടു ഡിസൈൻ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ നമ്മുടെ ഡിസൈനൊക്കെ അത് ആഡായി വന്നിട്ടുണ്ട്.
Did you
ഇതുപോലെ നിങ്ങൾക്ക് യൂട്യൂബ് ലോങ് വീഡിയോയും ഫ്രീ ആയിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഇത് ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഇത് എം പി ഫോർ ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് എടുക്കാം. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ആദ്യമായിട്ട് വരാൻ നേരത്ത് എ ഐ ഫേസ് വീഡിയോ എന്നുള്ള ഇത് ഓപ്ഷനിൽ ആദ്യമായിട്ട് വരാൻ നേരത്ത് നിങ്ങൾക്ക് അവർ കാറ്റഗറി സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ നിങ്ങൾ കാണിക്കുന്നതായിരിക്കും. ഇതുപോലെ ആയിരിക്കും നിങ്ങൾക്ക് അതിനകത്ത് ഒരുപാട് കാറ്റഗറി ഉണ്ട്. ഏതാണ് വേണ്ടത് അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. നേരത്തെ ഞാൻ കിഡ് സ്റ്റോറിയാണ് ക്ലിക്ക് ചെയ്തത്. അതുപോലെ സ്കേറി എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ ഏത് വേണമെങ്കിൽ ക്ലിക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം ഇവിടെ സെറ്റിങ്സിൽ വന്ന ശേഷം നിങ്ങൾക്ക് long video, short video format select ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് ക്രിയേറ്റ് ഡിസൈൻ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി.
നിങ്ങളുടെ ആ ഡിസൈൻ ക്രിയേറ്റ് ആയിട്ട് വരുന്നതായിരിക്കും. നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്ത ശേഷം ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ വീഡിയോ റെഡി ആയി വന്നിട്ടുണ്ട്. ഇനി അത് ഡിസൈനിലേക്ക് ആഡ് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്യാൻ മാത്രം മതി. വളരെ സിമ്പിളാണ്. സിമ്പിളായിട്ട് തന്നെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്ത് എടുക്കാൻ സാധിക്കുന്നതാണ്. തീർച്ചയായും നിങ്ങൾക്ക് Canvaയിൽ ഇതുപോലെയുള്ള ഒരുപാട് ടൂൾസുകളുണ്ട്. നിങ്ങൾക്ക് Canvaയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ വേണമെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്താൽ ഞാൻ ഇതുപോലത്തെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്ന ഞാൻ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ചുള്ള പുതിയ പുതിയ അപ്ഡേറ്റ് വീഡിയോസുകളും അതുപോലെ തന്നെ അപ്ഡേറ്റ് ന്യൂസുകളൊക്കെ ഞാൻ എൻ്റെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.